എടാ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി, ഒരു കേസിൽ പെട്ടു, പോലീസ് പിടിച്ചു എന്നൊക്കെ സംഭവങ്ങൾ വരും. ഇതിനെന്നെ ചെയ്യേണ്ടത് എന്നൊരു ആകുലത വരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഇതിനകത്തെ പ്രതിയായി മാറുന്നൊരു സിറ്റുവേഷൻ വരുന്നു. ഈ വണ്ടിക്കാരൻ മനഃപൂർവ്വം എന്നോണം വണ്ടി വീശി ഇവൻ്റെ സൈഡിൽ ഇടിക്കുന്നു. ഇവന് വണ്ടിയെ ക്യാമൊന്നുമില്ല. മസാജിങ് പാർലറുടെ അനുഭവം ഓർത്തുകൊണ്ട് പുള്ളി ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു, അവരത് റെഫ്യൂസ് ചെയ്തു. എല്ലാവരോടും ചോദിച്ച കൂട്ടത്തിൽ പുള്ളിക്കാരനും കുറേ കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. നിങ്ങളെ പോലീസ് പിടിച്ചാൽ, ഇവിടെ യു കെയിൽ നിങ്ങളെ പോലീസ് പിടിച്ചാൽ എന്ത് ചെയ്യണം? ഹലോ ഫ്രണ്ട്സ്, ഇച്ചയെക്കുറിച്ചിലേക്ക് സ്വാഗതം. ഇന്ന് അത്ര നോർമൽ അല്ലാത്തൊരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ കഴിഞ്ഞ ഒരു ഹോളിഡേ സീസൺ അവസാനിച്ചാണ് ഇപ്പോൾ യു കെയിലെ സമ്മർ അവസാനിച്ചു. ഇപ്പോഴാണ് പലരും പല കാര്യങ്ങളും ചോദിച്ച് വിളിക്കുന്ന ഒരു സംഭവം വരുന്നത്. എടാ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി, ഒരു കേസിൽ പെട്ടു, പോലീസ് പിടിച്ചു എന്നൊക്കെ സംഭവങ്ങൾ വരുന്നു. സ്വാഭാവികമാണ്. കാരണം നമ്മൾ നമ്മളല്ല നമ്മുടെ സ്ഥലത്തല്ലാത്ത പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന സമയമാണ് സമ്മർ. വണ്ടികളുടെ കേസാകാം, അല്ലെങ്കിൽ നമ്മുടെ ചെല്ലുന്ന സ്ഥലത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുന്നതാകാം, അങ്ങനെ പല പല കേസുകൾ കൊണ്ട് നമ്മൾ ഇങ്ങനെ വീട്ടിൽ ടിക്കറ്റ് അടിച്ച് കിട്ടിയതാകാം. അങ്ങനത്തെ നൂറ് കാര്യങ്ങൾ വരാം. പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് അധികം വർഷം ആയിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഇതിനെന്നെ ചെയ്യേണ്ടത് എന്നൊരു ആകുലത വരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന അത്തരം കാര്യത്തെക്കുറിച്ചല്ല. നിങ്ങളെ പോലീസ് പിടിച്ചാൽ, ഇവിടെ യു കെയിൽ നിങ്ങളെ പോലീസ് പിടിച്ചാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി എന്നെ പോലീസ് റെഗുലറായിട്ട് പിടിച്ചിട്ട് ഞാൻ എന്നും ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമല്ല. ഇതിങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവരുടെ ഇങ്ങനെ ഒരാളുടെ കൂട്ടത്തിൽ പോകുന്നു, അല്ലെങ്കിൽ സോളിസിറ്ററെ കാണുന്നു, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ അറിയുകയാണ്. ഓ I C. അപ്പോൾ ഒരു പോലീസ് പിടിച്ചിട്ട് നമ്മൾ വർത്താനം പറയുന്നത്, വർത്താനം പറയാതിരുന്നത്, നമ്മൾ ചില കാര്യങ്ങൾ കൊടുക്കാതിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവരോട് സഹകരിക്കാതെ, കുറേയേറെ കാര്യങ്ങൾ മൂലം പല കേസുകളും കോംപ്ലിക്കേറ്റഡ് ആയി പോയ കുറേയേറെ ഉദാഹരണങ്ങളാണ്. നിങ്ങൾക്കിങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷേ ഇത് ആർക്ക് വേണ്ടോ ഉണ്ടാകാം. അത് നിങ്ങൾ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. അതായത് എനിക്ക് ആരുടെയും പേര് ഡിസ്ക്ലോസ് ചെയ്യാൻ നിർവാഹമില്ല. ഈ കഴിഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഈ പറയുന്നത് മൊത്തം ഈ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഉണ്ടായ സംഭവങ്ങൾ, അതിനോട് ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകളും കുറച്ച് ഗ്രൂപ്പുകൾക്കകത്തുണ്ടായ വർത്തമാനങ്ങളൊക്കെ വെച്ച് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു നാലഞ്ചാറ് ഉദാഹരണങ്ങൾ ഞാൻ പറയാം, ആരുടെയും കാര്യങ്ങൾ പറയുന്നില്ല, നിങ്ങളത് കേട്ട് നോക്കുക. ഒരു നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. പുള്ളി കുറച്ച് കാലത്തെ രോഗാവസ്ഥകൾക്കൊക്കെ ശേഷം സർവൈവ് ചെയ്തെന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ പുള്ളി പതുക്കെ വണ്ടി ഓടിക്കുന്നതിനൊക്കെ കുറച്ചൊരു ഡിഫിക്കൽറ്റി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, പുള്ളി നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. പുള്ളി വണ്ടി റോഡിൽ നിന്ന്, പക്ഷേ വീട്ടിൽ നിന്ന് വണ്ടി റോഡിലോട്ട് റിവേഴ്സ് എടുക്കുവാണ്. സാധാരണ വണ്ടി ഇറങ്ങുമ്പോഴത്തേനും പുള്ളി അവിടുന്ന് റിവേഴ്സ് ഡ്രൈവേക്കകത്തുനിന്ന് റിവേഴ്സ് എടുത്തിട്ട് മെയിൻ റോഡിലോട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് അപ്പോൾ രണ്ട് സൈഡിലും വണ്ടി നിർത്തി കൊടുക്കും. എന്നിട്ട് പുള്ളി വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലത്തെ ആൾക്കാർ വണ്ടി നിർത്തി കൊടുത്തു. പുള്ളി റിവേഴ്സ് ചെയ്ത സമയത്ത് പുള്ളി നിർത്തി, പുള്ളി പുള്ളി ഒന്ന് നിർത്തി, പുള്ളി മുമ്പോട്ട് ഉടനെ തൊട്ടടുത്ത് അവിടെ നിർത്തിയിരുന്ന ഒരു സൈഡിലത്തെ കാർ കുറച്ചിന് മുമ്പോട്ടെടുത്തു. പുള്ളി ശ്രദ്ധിച്ചിട്ടത് അപ്പുറത്തെ സൈഡോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. റിവേഴ്സ് എടുത്തപ്പം പുള്ളിയുടെ വണ്ടി ആ വണ്ടിയുടെ സൈഡിൽ വന്ന് തട്ടുന്നു. കാരണം അവൻ വിചാരിച്ചത് ഈ പുള്ളിക്കാരൻ ഇറങ്ങുന്നില്ലെന്ന് ഓർത്തുകൊണ്ട് അവൻ മുമ്പോട്ട് വണ്ടി എടുത്ത് പോവുകയായിരുന്നു ചെയ്തത്. നേരെ വന്ന് സൈഡിൽ തട്ടുന്നു. തട്ട് കിട്ടിയവൻ അന്നേരം ചാടി ഇറങ്ങുന്നു. ആകെ മൊത്തം ഡ്രാമ. കാരണം അവന് അതിഭീകരമായ തട്ട് കിട്ടി വണ്ടി തെറിച്ച് പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവൻ്റെ വണ്ടി ഇടിച്ചു, അത് സത്യമാണ്. ഈ വണ്ടിയുടെ ബാക്ക് പോയി ആ വണ്ടി ഇടിച്ചു. ഇതൊരു ലാൻഡ് ക്രൂസറാണ്. അപ്പോൾ ആ വണ്ടിയെ പോയി ഇടിച്ചു. സ്വാഭാവികമായിട്ടും ഇനി ഉണ്ടാകുന്ന സീനുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുള്ളി ഒരു ഒരു ഇവിടുത്തുകാരൻ തന്നെയാണ്. അപ്പം പുള്ളി ഇപ്പം പുള്ളിക്ക് ആ കഴുത്തിന് വേദനയാകുന്നു, നടുവിന് വേദനയാകുന്നു, എനിക്ക് അനങ്ങാൻ പറ്റുന്നതിന് പോലീസിനെ വിളിക്കണം. കാരണം ഇയാൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എൻ്റെ കൂട്ടുകാരൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളെന്തിനാണ് വണ്ടി എടുത്തത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടത്ര സ്റ്റോപ്പ് അവർ തന്നതാണല്ലോ.
സമയം തന്നതാണ്, നിങ്ങളെനിക്ക് ഫ്ലാഷ് അടിച്ച് പൊക്കോളാൻ പറഞ്ഞതല്ലേ എന്നോട്, അതുകൊണ്ടല്ലേ ഞാൻ പുറകോട്ടെടുത്തത് എന്നൊക്കെ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ തർക്കിക്കുന്നുണ്ട്. എനിവേ, ഇങ്ങനൊരു സിറ്റുവേഷൻ, ഈ ഒരു സിറ്റുവേഷനകത്ത് മുമ്പോട്ട് വർത്താനം പറയാൻ താല്പര്യപ്പെടാതെ ഇയാൾ പോലീസിനെ വിളിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഇതിനകത്തെ പ്രതിയായി മാറുന്നൊരു സിറ്റുവേഷൻ വരുന്നു. പ്രതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻ പ്രതി തന്നെയാണ്. അത് ഇൻഷുറൻസ് കമ്പനിയുടെ നോട്ടത്തിൽ വരുമ്പോഴേ ഇത് പ്രതിയാകത്തുള്ളൂ. അത് മനഃപൂർവ്വം കാറടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചൊന്നുമല്ല. പക്ഷെ പോലീസ് വന്നു കഴിയുമ്പോൾ ഈ സിറ്റുവേഷൻ്റെ ഹെവിനെസ് മൊത്തം മാറും. ഇതിൻ്റെ വെയിറ്റേജ് എന്ന് പറയും. ഇത് ഈ സംഭവത്തിൻ്റെ വെയിറ്റ് മുഴുവൻ മാറി. നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് വളരെ നാച്ചുറലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ഒന്ന് ഉരഞ്ഞിട്ട് പോയ കഥയല്ല പിന്നെ കേൾക്കുന്നത്. ഇതൊരു ഒരു സിറ്റുവേഷനാണ്. ഈ സംഭവം ഒന്ന് മനസ്സിൽ വെക്കുക. രണ്ടാമത്തെ, എൻ്റെ കൂട്ടുകാരൻ ഒരു സ്കോട്ട്ലൻഡ് റോഡ് ട്രിപ്പിലായിരുന്നു. വഴിയരികിൽ നിന്ന് അവൻ ദൂരെ നിന്ന് ആ വണ്ടി നിർത്തിയിട്ടിരുന്ന കണ്ടതാണ്. ആ വണ്ടിയെ പാസ് ചെയ്ത് പോകാൻ വേണ്ടി അവൻ മോട്ടോർ വെഹിക്കിൾ നല്ല സ്പീഡിൽ പോകണം. സ്കോട്ട്ലൻഡിലെ റോഡുകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഇച്ചിരി നാരോ ആയിട്ടുള്ള റോഡുകളാണ്. ഇവൻ പാസ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ വണ്ടിക്കാരൻ മനഃപൂർവ്വം എന്നോണം വണ്ടി വീശി ഇവൻ്റെ സൈഡിൽ ഇടിക്കുന്നു. ഇവന് വണ്ടിയെ ക്യാമൊന്നുമില്ല, അതാണ് വേറൊരു പ്രശ്നം. എനിവേ, നിർഭാഗ്യവശാൽ ഇങ്ങോട്ട് കയറ്റി ഇടിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നന്നായിട്ട് പരിക്ക് പറ്റി. മനഃപൂർവ്വം പരിക്കേൽപ്പിച്ചാണ് ഇയാൾ പറയുന്നത്. കാരണം ദൂരെ നിന്ന് ഈ ഇവനെ ഓടിച്ച് വരുന്നതാണ്, ഇവന് കാണാമായിരുന്നു, ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി റോഡിലോട്ട് കയറുന്ന ഇവൻ നിർത്തി തന്നിട്ട് ഇവൻ മനഃപൂർവ്വം ഇടിപ്പിച്ചാണ് ഇയാൾ അങ്ങ് ആർഗ്യുന്നു. ഇവർ അതിന് പുള്ളി പോലീസിനെ വിളിക്കുന്നു. കാരണം ഒന്നാമത് പുള്ളി പറഞ്ഞ് ഇവന് മനസ്സിലാകുന്നില്ല. ഇവർ പുള്ളി പോലീസിനെ വിളിക്കുന്നു. പോലീസ് വന്നു കഴിയുമ്പോൾ ഇയാൾ ആർഗ്യൂ ചെയ്യുന്നു, ഇവൻ മനഃപൂർവ്വം ഞാനിട്ട് വഴക്കിട്ടപ്പോൾ പ്രതികാരത്തിന് വേണ്ടി എനിക്ക് ഇടിച്ചതാണ്. ഇതിൻ്റെ കഥ കേട്ട് വരുമ്പോഴത്തേനും ഞാൻ കേൾക്കുന്നത് ഇവൻ്റെ ഇതിനെ തെളിവായിട്ട് പറയുന്നത് ഇവർ രണ്ടും ഇതിന് തൊട്ട് മുമ്പത്തെ സർവീസ് സ്റ്റേഷനിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്ന ആൾക്കാർ വെളിയിറങ്ങി വന്നിട്ട് സി സി ടി വിസ് ഉണ്ട്. ഇയാൾ പറയുന്നത് അവിടെ വെച്ച് ഇവർ വഴക്കിട്ടിട്ട് ഇവൻ മനഃപൂർവ്വം മന ഇവനിട്ട് പ്രതികാരമായിട്ട് തിരിച്ചിടിച്ചാണ് പറയുന്നത്. ഇവൻ പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല, ഇയാളെ കണ്ടിട്ട് കൂടിയില്ല അവൻ. പക്ഷേ സംഭവം ശരിയാണ്, ഈ സർവീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇവർ ഇറങ്ങി വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഇൻസിഡൻറ്റ്. മൂന്നാമത്തെ, നിങ്ങൾക്ക് നോർമലി ഒരിക്കലും ഉണ്ടാകാൻ ചാൻസ് എത്ര സംഭവമാണ്. പക്ഷേ ന്യൂ ജെന്നിനകത്ത് ഇതൊന്നും ഉണ്ടാകുകയില്ലാത്ത കാര്യങ്ങളല്ല. നമ്മുടെ ഒരു കൂട്ടുകാരൻ, പുള്ളി ഒരു ഹോളിഡേ ട്രിപ്പിലായിരുന്നു. അവിടുത്തെ ഒരു മസാജിങ് പാർലറിൽ വെച്ച് അവിടെ ഇഷ്യൂ ഉണ്ടാകുന്നു. ഗൾഫിലെ മസാജിങ് പാർലറുടെ അനുഭവം ഓർത്തുകൊണ്ട് പുള്ളി ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അവരത് റെഫ്യൂസ് ചെയ്തു. പുള്ളി അതിന് പുറകെ വെള്ളമായിരുന്നായിരിക്കണം, എന്തോ സംഭവിച്ചു എന്നാണ് കുറച്ച് കുറച്ച് ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായി. ആർഗ്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആ കമ്പനി, ആ സ്ഥാപനം നടത്തുന്ന ആൾക്കാർ പോലീസിനെ വിളിച്ചു. ഇവന് ഇംഗ്ലീഷിനകത്ത് അത്ര ഭയങ്കര കഴിവൊന്നുമില്ല പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് നിർത്താൻ വേണ്ടി. എന്നാണ് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് സമയത്ത് എന്തോ കുറച്ച് സംഭവങ്ങൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറ്റിപ്പോയി, വർത്താനം പറഞ്ഞകത്ത് വീണുപോയി. ഇവൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഞാൻ ഇവരെ ഹാം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ ഇവരുടെ സർവീസ് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നതാണ് പറയാൻ ശ്രമിച്ചത്. എന്നാണെങ്കിലും ഇപ്പോൾ കേസ് വന്നിരിക്കുന്ന മൊത്തം ഇവൻ അവരെ അബ്യൂസ്, സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു വർത്താനത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. കേസ് മൊത്തം മാറി. ഇതൊന്നും അല്ല ഇപ്പോൾ അവൻ ആ സർവീസ് അവിടെ ഉണ്ടായ ഒറിജിനൽ സംഭാഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും അല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കേസ്. അടുത്ത കേസെന്ന് പറഞ്ഞോട്ടെ, ഇതിനെനിക്ക് നേരിട്ട് ഇൻവോൾവ്മെൻ്റ് ഉള്ളതല്ല, ഞാൻ പറഞ്ഞു കേട്ടതാണ്. ഇങ്ങനെ ഒരാൾ എന്നോടൊരു ഉപദേശം ചോദിച്ചു, പുള്ളിയുടെ റിലേറ്റീവ് തന്നെ എന്നോട് ഉപദേശം ചോദിച്ചു. പുള്ളിക്ക് ഒരു പെൺകുട്ടിയാണ്, വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിനകത്ത് ഒരു കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെ കുറച്ച് സ്ഥാ കമ്പ്യൂട്ടർ റിലേറ്റഡുള്ള എക്യുപ്മെൻറ്റ്സ് മോഷണം പോയി. മോഷണം പോയി പുള്ളിക്കാരിക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് പുള്ളിക്കാരി പറയാൻ ശ്രമിച്ചത്. പക്ഷേ ആദ്യം പുള്ളിക്കാരിയോടാണ് എല്ലാവരോടും ചോദിച്ച കൂട്ടത്തിൽ പുള്ളിക്കാരോടും കുറേ കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പക്ഷേ പുള്ളിക്കാരി അതിന് ഭയങ്കര പേഴ്സണലായിട്ട് എടുത്തു. പുള്ളിക്കാരിയെ വിക്ടിമൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ റേഷ്യലി അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള മോഡലിൽ പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു, വർത്തമാനം പറഞ്ഞു. അവരത് നോട്ടീസ് ചെയ്തു.
അവരുടെ മീറ്റിങ്ങിനകത്ത് അവരിത് നോട്ടീസ് ചെയ്തു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത്. ഈ പുള്ളിക്കാരി വർത്താനം പറഞ്ഞ ആ തിക്ക്, ആ പുള്ളിയുടെ ആദ്യത്തെ ജോബാണ്, യു കെയിലെ ആദ്യത്തെ ജോബാണിത്. വർത്താനം പറഞ്ഞ തിക്കുമുട്ടലിനിടയ്ക്ക് ഇവിടെ നടന്നുകൊണ്ടിരുന്ന വേറെ കുറേ കാര്യങ്ങളെക്കുറിച്ച് പുള്ളി സംസാരിച്ചു. അതായത് ഏതൊരു സ്ഥാപനത്തിലും കാണും എന്തെങ്കിലുമൊക്കെ ഉടായ്പകൾ കാണും. അങ്ങനെ പുള്ളിക്ക് അറിയുന്ന കുറേ ഉടായ്പകൾ, അവൻ അത് ചെയ്തപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇവൻ ഇത് ചെയ്തപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് ഞാൻ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളുടെ സത്യസന്ധത തെളിയിക്കാൻ വയ്യാതാകുമ്പം ലാംഗ്വേജ് പരമായിട്ടുണ്ടായ ഒരു പ്രശ്നം കൊണ്ടായിരിക്കണം. അല്ലാണ്ട് കുറച്ച് കാര്യങ്ങൾ വായിന്ന് വീണുപോയി. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ വെളി വന്നു. ഇതെല്ലാം ഈ പുള്ളിക്കാരിക്ക് അറിയാമായിരുന്നു. പക്ഷേ പുള്ളിക്കാരി ഒരിടത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. സംഭവം പോലീസ് കേസായി. മോഷണം പോയ സ്ഥാനത്തെക്കാട്ടിലും കൂടുതൽ വാല്യൂ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ലെവലിലോട്ട് ഈ പോലീസ് കേസ് ഇപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അതിനകത്ത് ഏതാണ്ടൊരു പ്രതിപ്പട്ടികയിൽ എന്നുള്ള നിലയിൽ തന്നെ പുള്ളിക്കാരുടെ അവസ്ഥ നിൽക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് മാറ്റാനായിട്ട് പുള്ളിക്കാരിക്ക് പറ്റുന്നുമില്ല. കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓൾറെഡി പുള്ളിക്കാർ സൈൻ ചെയ്ത് എഴുതി കൊടുത്തതാണ്. ഇനി കോടതിയിലോട്ടൊക്കെ എത്തിയിട്ടില്ല, പക്ഷേ അതിന് പുറകെയൊക്കെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒത്തുതീർപ്പിന് താല്പര്യമില്ല. ഇത് അടുത്ത കേസ് പറഞ്ഞാൽ വളരെ കോമണാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പോലീസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഇവർ ഭയങ്കര, അവർക്ക് താല്പര്യമില്ല ഇൻവോൾവ് ആകാൻ വേണ്ടി, എങ്കിലും അതൊന്ന് കേൾക്കാൻ വേണ്ടി പറയുക. ക്രിപ്റ്റോ കറൻസിയുടെ ഡെപ്പോസിറ്റുകൾ ഇവിടെ ഇപ്പോൾ പുതിയ ജനറേഷൻ പിള്ളേരുകളുടെ എല്ലാം ഒരുമാതിരിപ്പെട്ട മിക്കവാറും പേര് ക്രിപ്റ്റോ മൈനിങ് ഒക്കെ ഞങ്ങളുടെ കാലത്തൊക്കെ പണ്ട് ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഉള്ള സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരുത്തർ ഏതെങ്കിലും ഒരു കോയിൻ ഉണ്ടാക്കും. ഇത് നാട്ടുകാരെല്ലാം കയറി ഏതെങ്കിലും ഒരുത്തൻ പറയും ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് ഇറ്റവും പറഞ്ഞ് മറ്റവും വാങ്ങിച്ചോ, പോൾക്ക വാങ്ങിച്ചോ, സിസ്കോ വാങ്ങിച്ചോ, ഡോഗ് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ഉടനെ ഇതിൻ്റെ എല്ലാം പുറകെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓടുന്നു. ഇത് ഞങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ പർട്ടിക്കുലർ ഉദാഹരണത്തിനകത്ത് ഒരു ടെലഗ്രാം ഗ്രൂപ്പിനകത്ത് ഇവൻ ജോയിൻ ആകുന്നു. ആ ഗ്രൂപ്പുകാർ ഇവനെ ഗൈഡ് ചെയ്യുന്നു, എങ്ങനെ വാങ്ങിക്കണം, എത്ര രൂപ മുടക്കണം, ആദ്യം നൂറിടുക, പിന്നെ അതിൻ്റെ ഇരട്ടി, അപ്പോൾ അത് പോയാലും കുഴപ്പമില്ല, അതിൻ്റെ ഇരട്ടി ഇടുക. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അരമുക്കാൽ മണിക്കൂറിലെ ഒരു മണിക്കൂർ സെഷനകത്ത് ഏതാണ്ട് ഏഴ് തവണത്തെ ഡെപ്പോസിറ്റ് വരും. ഏഴ് തവണത്തെ ഡെപ്പോസിറ്റ് അവർ പറയുന്ന ലെവലിലിട്ട് കളിക്കുകയാണെങ്കിൽ ഈ പൈസ തിരിച്ചു പിടിക്കാൻ പറ്റും എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ പലപ്പോഴും പറയുന്ന തുക കൂടുതലാണ്. ചിലപ്പം നൂറ് പൗണ്ടേ തുടങ്ങും, പിന്നെ അതിൻ്റെ ഇരട്ടിയായിരിക്കും, ചിലപ്പോൾ അതിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ ഒരു ഏഴ് തവണ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് കയറിപ്പോയി, ചിലപ്പോൾ ഒരു തവണ ഏറ്റവും അവസാനത്തെ തവണ ഇടേണ്ടത് ചിലപ്പോൾ രണ്ടായിരം പൗണ്ടൊക്കെ ആയിരിക്കും. ആ രണ്ടായിരം പൗണ്ട് കയ്യിലുള്ളവന് ഈ സംഭവം തിരിച്ചെടുക്കാൻ പറ്റും. രണ്ടായിരം പൗണ്ട് കയ്യിലില്ലാത്തവനോ അവനെടുക്കാൻ പറ്റുന്ന വരത്തില്ല. ഇതാണ് പൊതുവേ കണ്ടുവരുന്ന രീതി. ഇതിന് കുറേ സപ്പോർട്ടിങ് ആക്ടേഴ്സ് ഈ ഗ്രൂപ്പിനകത്തുണ്ട്. ഇതൊക്കെ പണ്ട് ഉണ്ടായിരുന്ന സംഭവം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഭയങ്കര വ്യാപകമായിട്ട് ഓടുന്നു. അപ്പം ഇവൻ്റെ സീനിനകത്ത് ഇവന് കുറേയേറെ പൈസ ഇങ്ങനെ പോയി പല വഴിക്ക്. പിന്നെ ഇവൻ തിരിച്ചറിയുന്നു ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം ബേസിക്കലി ഈ ടെലഗ്രാം ഗ്രൂപ്പ് നടത്തുന്ന അവൻ്റെ തന്നെ ആൾക്കാർ തന്നെ എന്നത്തെ പകുതിയേറെ ആൾക്കാർ എനിക്കിത് കിട്ടി, എനിക്കത് അടിച്ച്, എനിക്ക് ഇത്ര രൂപ കിട്ടി, എനിക്ക് thank you so much എന്ന് പറഞ്ഞ പകുതി ആൾക്കാർ ഇവൻ്റെയൊക്കെ തന്നെ സി സിൽബന്ദികളാണ്. പഴയ കുലുക്കിക്കുത്തിന്റെ പരിപാടി, കുലുക്കിക്കുത്തിന് നിൽക്കുന്ന ആൾക്കാർക്ക് അത് നിൽക്കുന്ന പകുതി പേര് ഇവൻ്റെ തന്നെ ആൾക്കാരായിരിക്കും. അവർക്ക് മാത്രമേ സമ്മാനം അടിക്കൂ, കാരണം എല്ലാം കമ്പനിക്കാണ്. എനിവേ ഇവനിത് പോലീസിൽ കൊണ്ട് പരാതിപ്പെട്ടു. പോലീസിന് ഇതിനകത്ത് താല്പര്യമൊന്നുമില്ല. പക്ഷേ അവർ കേസ് സ്വീകരിച്ചു. ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇല്ലീഗലായിട്ട് ടെലഗ്രാം സർവീസ് ഉപയോഗിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഇവൻ. ഇവൻ ചെയ്തു വെച്ചിരുന്ന, ഇവൻ പറയാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങളും അവർ കണ്ടുപിടിച്ച കാര്യങ്ങളും രണ്ടും രണ്ടാണ്. ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതിനകത്ത് ഇങ്ങനത്തെ കുറച്ച് അൺഹെൽത്തി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവൻ ഈ ടെലഗ്രാം ഉപയോഗിച്ചിരുന്ന പല സംഭവങ്ങളും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇല്ലീഗൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ടൊറൻറ്റിൽ നിന്ന് പണ്ട് ഫയൽ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ തന്നെ സിനിമ കാണുന്നത് ഇപ്പോൾ ടെലഗ്രാമിൽ വളരെ വ്യാപകമാണ്. ദയവ് ചെയ്ത് അറിയുക, അത് ലീഗലല്ല, അത് ലീഗലി ചെയ്യാൻ പറ്റുന്നൊരു ഒരു പരിപാടിയല്ല. പക്ഷേ എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ള അർത്ഥമില്ല, അത് ലീഗലല്ല. ഇവൻ ഇതുകൊണ്ട് ഇവനെ സ്കാം ചെയ്തു, അതുകൊണ്ട് ഇവനെ സഹായിക്കണം, അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് കൊടുക്കണം, ഇവർ യു കെ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തത്. ഇവൻ വിചാരിച്ച പ്രതികരണമല്ല ഉണ്ടായത്. ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ തെളിവുകളെല്ലാം ഇവനെതിരെയുള്ള തെളിവുകളാണ്. വീണ്ടും ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് വായിട്ടരച്ച് കയ്യിൽ നിന്ന് പോയ സംഭവങ്ങളാണ് പകുതി. കാരണം അവർക്കതെല്ലാം ഒന്നും മനസ്സിലായിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവൻ എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കയ്യിൽ നിന്ന് പോയി. ഇതൊരു കൂട്ടുകാരൻ്റെ മകൻ്റെ കാര്യമാണ്. കൂട്ടുകാരനല്ല, നമ്മുടെ ഒരു സീനിയർ ചേട്ടനാണ്, പുള്ളിയുടെ മകൻ്റെ കാര്യമാണ്. ഇവിടെ ജനിച്ചു വളർന്ന പയ്യൻ. പണ്ട് ഈ ഫ്രിഡ്ജിട്ടുന്ന സാധനമില്ലേ, നമ്മളിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം കണ്ടിട്ടുണ്ടോ? പിള്ളേരുടെ എല്ലാം ഒരു കാലത്തെ ഹോബിയായിരുന്നത്. അതുപോലത്തെ തന്നെയുള്ളൊരു വേറൊരു ഒരു കത്തിപ്രയോഗമാണ് ഈ സംഭവം. അതായത് ബട്ടർഫ്ലൈ കോമ്പ് എന്ന് പറഞ്ഞൊരു കത്തിയാണ്. നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഈ മടക്ക് കത്തി ഇങ്ങനെ വീശി അടിക്കുമ്പം തുറക്കുകയും അടയ്ക്കുകയും ചെയ്തൊരു പരിപാടിയില്ലേ, അത് ഇവിടുത്തെ പിള്ളേർക്കിടയിലത്തെ ഒരു ഹോബിയാണ്. അതായത് ബേസിക്കലി ഇത് കത്തി ഉപയോഗിക്കുന്നത് എങ്ങനെ, കത്തി ഭയങ്കര സ്കിൽഫുള്ളായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു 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 കൈൻഡ് ഓഫ് ടെക്നിക്കൽ ഒരു ടോയ് ടൂളാണത് ഈ ബട്ടർഫ്ലൈ കോം എന്ന് പറയുന്നത്. കത്തിയല്ലത്, മൂർച്ചയൊന്നുമില്ല. പക്ഷേ ഇതുപോലത്തെ ഒരു സാധനം ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന മിക്കവാറും പലരുടെയും ഹോബിയാണ് ഈ സാധനം. പക്ഷേ ഇവിടെ നിയമം മൂലം നിരോധിച്ചതാണ്. ബട്ടർഫ്ലൈ കോമ്പ് യു കെക്കകത്ത് പബ്ലിക് പ്ലേസുകൾക്ക് അത് ഉപയോഗിക്കാൻ നിയമമില്ല. പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാം, വീടുകൾക്കകത്ത് സൂക്ഷിക്കാം. ഇവനിത് കൂട്ടുകാർക്കിടയിൽ കൊണ്ടുവന്ന് ഒരു പാർക്കിനകത്ത് വെച്ച് കൂട്ടുകാർക്കിടയിൽ ഇതിനെ ഉപയോഗിച്ച് കളിക്കുന്നത് which is common here. ഇവിടുത്തെ പിള്ളേരുകളൊക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ മലയാളിയാണ് പയ്യൻ, അവനിത് കളിക്കുന്നത് ആരോ സംഭവം റിപ്പോർട്ട് ചെയ്തു. പോലീസ് പട്രോൾ ഗ്രൂപ്പ് ആ ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ വന്നു ഇവൻ്റെ നിന്ന് സാധനം പിടിച്ചെടുത്തു, എക്സ്പ്ലനേഷൻ ചോദിച്ചു. അപ്പം എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴത്തേനും ഈ പറഞ്ഞ സംഭവത്തിനകത്ത് ഇവൻ്റെ കൂട്ടുകാർ തന്നെ ഇവനെതിരെ ആർഗ്യൂ ചെയ്തു. അതായത് അവർ ഹെൽപ്പൊന്നും ചെയ്തില്ല. ഇവൻ ചെയ്തൊരു ടോയ് ആയിട്ട് ഉപയോഗിക്കുന്നതാണെന്നൊന്നും അല്ല പറഞ്ഞ്, നമ്മുടെ നാട്ടിൽ പറയില്ലേ കിളത്തി കൊടുക്കുക എന്ന് പറയില്ലേ, അവർ തമാശയ്ക്ക് പറഞ്ഞ് മൂപ്പിച്ച് കൊടുത്തായിരിക്കണം. എനിവേ ആൾക്കാർക്കത് മനസ്സിലായത്, അതായത് പോലീസിന് മനസ്സിലായത് ഇവന് ഏതൊക്കെയോ കുറ്റകൃത്യങ്ങൾക്കകത്ത് ഇവന് നേരിട്ടല്ലാതെ പങ്കുണ്ട് എന്നുള്ളൊരു അർത്ഥം വന്നു. പയ്യന് പതിനെട്ട് വയസ്സായിട്ടില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷേ വീട്ടുകാരാകെ ആശങ്കയിലാണ്. ഇവിടെ ജനിച്ചു വളർന്ന പയ്യൻ എന്താണ് സംഭവിക്കുന്നത് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് അവൻ അറിയാതെ അവൻ വലിയൊരു അധോലോകമായി മാറിയ പരുവത്തിൽ എത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ കേസ്. ഈ ഞാൻ കുറേ ഉദാഹരണങ്ങൾ നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം ഇതൊക്കെ സാധാരണഗതിയിൽ ഒരു മനുഷ്യന് നടക്കേണ്ട കാര്യങ്ങളല്ല. സാധാരണഗതിയിൽ നോ ചാൻസ്, നമ്മൾ നേരിട്ട് പോയി ഇതുപോലത്തെ പരിപാടിക്കൊന്നും ഇറങ്ങാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ അറിയാതെ ചെയ്യുന്ന പല കാര്യങ്ങളും, അതായത് ഒരു കൊച്ചിനെ പ്രാമയെ തള്ളിക്കൊണ്ട് പോകുന്നു, മറ്റേ കൊച്ചു അവിടെ കയ്യെ പിടിച്ച് നടക്കുന്നു, കയ്യെ പിടിച്ച് നടക്കുന്ന കൊച്ച് വരുന്നില്ല, വാശി പിടിച്ച് വാശി പിടിച്ച് വഴി നിൽക്കുക. നമ്മൾ നിനക്ക് നല്ല തല്ലിയാ തരും കേട്ടോ, വേഗം കയറി വണ്ടിയെ കയറി എന്ന് പറയുന്ന സാധനം വേറൊരാൾ റിപ്പോർട്ട് ചെയ്താൽ നിങ്ങളതിൽ കുറ്റവാളിയാണ്. നിങ്ങൾക്കത് ചെയ്യാൻ നിയമമില്ല. ഇവിടെ പബ്ലിക് പ്ലേസിൽ നിങ്ങൾക്കത് ഒരു ഒരിക്കലും പബ്ലിക് പ്ലേസ് തന്നെ കൊച്ചുങ്ങളെ തല്ലാനും ഇവിടെ നിയമമില്ല. നാട്ടിൽ നിന്ന് വരുന്ന ഭൂരിഭാഗം പേരുടെയും വിചാരം പിള്ളേരെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പേരൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള നോർമൽ രീതികളാണ് ഇതൊക്കെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പിള്ളേരെ വീടിനകത്ത് അടച്ചിട്ടിട്ട് പിള്ളേർ രണ്ടും ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് വീടിനകത്ത് അടച്ചിട്ടു. പിന്നെ മൂത്ത കൊച്ചു എഴുന്നേൽക്കുമ്പോൾ അവർക്കറിയാം കാര്യങ്ങൾ പറയാനും ഫോൺ വിളിക്കാനൊക്കെ അറിയാം, അതുകൊണ്ട് അവൾ വിളിച്ചോളും. ചെറിയ കൊച്ചു ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൊച്ചുങ്ങളെ അടച്ചിട്ട് ടെസ്കോയിൽ പോയി. ഇല്ലീഗലാണ്, ഞങ്ങളുടെ തൊട്ടടുത്തുണ്ടായ സംഭവമാണ്. അപ്പുറത്തെ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന, ഫ്ലാറ്റിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ അന്നേരം പോലീസിനെ വിളിച്ചറിയിച്ചു, ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, കൊച്ചു വീടിനകത്ത് ലോക്കായിട്ട് കിടക്കുകയാണ്, കൊച്ചു എഴുന്നേറ്റ് നടക്കുകയാണ്. കൊച്ച് അത് നമുക്കറിയാൻ കൂടി മാർഗ്ഗമില്ല, കൊച്ചു എഴുന്നേറ്റ് നടക്കുമായിരുന്നു. എനിവേ കൊച്ചിനെ വന്ന് സോഷ്യൽ സർവീസ് ഏറ്റെടുത്തൊരു സംഭവമുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങൾക്കകത്ത് പോലീസ് ഇൻവോൾവ് ആവും. നമ്മൾ വേണമെന്ന് വെച്ചിട്ട് ഇൻവോൾവ് ആക്കുന്നതായിരിക്കില്ല പലതും. പക്ഷേ അങ്ങനെ ഇൻവോൾവ് ആയാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നൊരു വാചകം. എനിക്കിതിന് വലിയ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എൻ്റെ അറിവിലുള്ള ഇപ്പോൾ ഈ കേസുകൾക്കകത്ത് ഇടപെട്ടിട്ടൊക്കെ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുവാണ്. ഒന്ന്, ഏറ്റവും സിമ്പിൾ സാധനം, നിങ്ങൾക്ക് ഒരു സാധനം പറയാൻ അറിയത്തില്ല എങ്കിൽ നോ കമൻ്റ് എന്ന് പറയുക, അനാവശ്യമായിട്ട് സംസാരിക്കരുത്. എനിക്ക് മനസ്സിലാക്കണം, ഭൂരിഭാഗം ഇന്ത്യക്കാർ ഇൻവോൾവ് ആകുന്ന പോലീസ് കേസിലും അബദ്ധം പറ്റുന്ന മൊത്തം നമ്മൾ ഈ നാട്ടിലെ പോലീസിനോട് തർക്കിക്കുന്ന പോലെയോ അത് കാരണം അങ്ങനെയാണ് സാറേ, അങ്ങനെയാണ് സാറേ, ഇങ്ങനെ സാർ, ഇങ്ങനെ സാർ പറഞ്ഞ് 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 വഷളാകുവാണ്. ഇത്തരം സാധനത്തിനകത്ത് നിങ്ങൾക്ക് വർത്തമാനം പറയാൻ അറിയത്തില്ലെങ്കിൽ, നിങ്ങൾക്ക് ലാംഗ്വേജിൽ വലിയ ഗ്രിപ്പില്ലെങ്കിൽ, നിങ്ങൾക്ക് വർത്തമാനം പറഞ്ഞ് നേടാൻ ഉള്ള ഒരു വർത്തമാനം, നിങ്ങളുടെ അപ്പുറത്തേക്ക് ഇംഗ്ലീഷുകാരനാണ്, അയാൾക്ക് വർത്തമാനം പറഞ്ഞ് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുന്നുണ്ട് എന്താണ് നടന്നുള്ളത്. നിങ്ങൾക്ക് അത്രയും കഴിവില്ല, ഒന്നുകിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കൂട്ടുകാരനെ വിളിക്കും, എന്നിട്ട് പോലീസിനോട് പറയുക I am waiting for my friend, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ റിലേറ്റീവിനെ ഞാൻ വെയിറ്റ് ചെയ്യണം, I am not able to explain, I am not fluent in English എന്ന് പറയുക. അവർ നിങ്ങളെ ദേഹ ഉപദ്രവം ചെയ്യുകയോ അല്ലെങ്കിൽ അടിക്കാൻ പേടിപ്പിക്കുകയോ ത്രട്ടൺ ചെയ്യുകയോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. അവർ നിൽക്കുന്ന നിപ്പും പടുതിയെ കാണുമ്പോൾ നിങ്ങൾക്ക് ചില പേടി തോന്നി, പക്ഷേ ഇവർ ദേഹത്തെ തൊടത്തേയില്ല. നിങ്ങളെ ഒരു തരത്തിലും വേറെ തരത്തിലും ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ പേടിപ്പിക്കുകയോ ഒന്നും ഇവർ ചെയ്യത്തില്ല. അവരുടെ ലുക്കും ഈ ലോകം മൊത്തം ദേഹം മൊത്തമുള്ള സാധനം എക്യുപ്മെൻറ്റുകളും തോക്കുകളും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉള്ള ആ പരിഭ്രമം കൊണ്ട് നിങ്ങളായിട്ട് പാനിക്കാതിരുന്നാൽ മതി. പിന്നെ ദയവ് ചെയ്ത് നിങ്ങളുടെ അല്ലാത്ത കാര്യങ്ങൾക്കകത്ത് നിങ്ങൾ സോറി പറയരുത്. വഴി കൂടെ പോകുന്ന ഏത് കേസ് കേട്ടിനകത്തും ചാടി ഇറങ്ങിയിട്ട്, കാരണം ആൾക്കാരുടെ രീതിയാണ് ഇപ്പം ഇവിടെ വന്നുവെച്ച ആൾക്കാർ ഈ ഈ കൾച്ചറിനോട് അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം വായി വരുന്ന സോറി എന്ന് ആദ്യമേ പറയും. ആ സോറിയുടെ അർത്ഥം മാറിയും വരാം. അതായത് നിങ്ങൾ അപ്പോളജൈസ് ചെയ്യുന്നു, ഇതെൻ്റെ ഭാഗത്ത് തെറ്റാണ് എന്ന് അപ്പുറത്തിരിക്കുന്ന നിങ്ങളെ ആക്കിയെടുക്കാൻ പറ്റും. സോറി പറഞ്ഞത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, ആ അപ്പുറത്തിരിക്കുന്നതിൻ്റെ കഴിവാണ് ആ വാചകം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. ആ പ്രത്യേക കോൺടാക്ട് ഇതിനെ എങ്ങനെ ഇട്ട് അലക്കണം എന്നുള്ളത് അവനറിയാം. അവനത് അറിയാമെങ്കിൽ നിങ്ങൾ ഇച്ചിരി പാടുപെടും. പിന്നെ ഇത്തരം ഒരു കേസിനകത്ത് ഇൻവോൾവ് ആകും, നിങ്ങളെ ഒരാൾ റോഡിൽ വെച്ചൊരു പോലീസുകാരൻ തടയുകയാണ് വെച്ചു, അയാൾ ആദ്യമേ തന്നെ അയാൾ വെളിപ്പെടുത്തും അയാൾ ആരാണെന്ന്. ഞാൻ ഇന്ന പോലീസുകാരനാണ്, യൂണിഫോമിലാണെങ്കിൽ യൂണിഫോമിലാണെന്ന് അവർക്ക് കാണാം. അപ്പോൾ അവർ തന്നെ പറയും ഞാൻ യൂണിഫോമിലാണ്, ഇത് ഇന്നതാണ് എൻ്റെ ഐഡൻറ്റിറ്റി തന്നെ അവർ വെളിപ്പെടുത്തും. നിങ്ങളെ അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ അറസ്റ്റ് ചെയ്യുവാണെങ്കിൽ അവർ എടുത്തു പറയും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുവാണെങ്കിൽ അതുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയോ നിങ്ങളെ അവർ ശ്രമിക്കുവാണെങ്കിൽ ഒരിക്കലും പാനിക്കാകാതിരിക്കുക, ഏറ്റവും കാം ഡൗൺ ആയിരിക്കും, ശാന്തമായിട്ട് സഹകരിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാ ഇത്തരം കേസുകൾക്കകത്ത് വക്കീലുമാരും പറഞ്ഞൊരു വാചകമാണ്, നിങ്ങളത് കഴിഞ്ഞ് എന്നാ ചെയ്തു, അതാണ് നിങ്ങളുടെ ആദ്യത്തെ ആക്ഷൻ എന്തുവായിരുന്നു. നമ്മളവർക്ക് നമ്മുടെ ആക്ഷൻ ചോദിക്കേണ്ട കാര്യം എന്തുവാണ്? പക്ഷെ നമ്മുടെ ആക്ഷൻ അവർ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, നമ്മളെന്താണ് ചെയ്തത്, നമ്മളവരോട് ചൂടായോ, നമ്മൾ ഷൗട്ട് ചെയ്തോ, നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് നമ്മൾ അവരോട് സഹകരിക്കാതെ വണ്ടിക്കകത്ത് വെളിയിറങ്ങാതിരുന്നോ, അവർ വണ്ടിക്കകത്ത് വെളിയിറങ്ങാൻ വന്നപ്പോഴത്തേനും വെളിയിറങ്ങാൻ പറഞ്ഞപ്പോൾ നമ്മൾ ഡോർ തുറക്കാതിരുന്നോ, ഇത്തരം കാര്യങ്ങൾ അവർ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്.
എനിക്ക് മനസ്സിലാകുന്നത് ഏറ്റവും ശാന്തമായിരിക്കുക, അവരെന്ത് ഇൻസ്ട്രക്ട് ചെയ്യുന്നു അത് മാത്രം ഫോളോ ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഓവറായിട്ട് കൈതിട്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ചോദിക്കുന്നത് മാന്യമായിട്ട് അവരോട് ചോദിക്കാം, ആം I confiscated, ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഞാൻ തടങ്കലിലാണോ, എനിക്ക് വീട്ടിൽ പോകാൻ സ്വാതന്ത്ര്യമുണ്ടോ, എനിക്ക് കോൾ ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നൊക്കെ അവരോട് ചോദിക്കാം. ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് അവൻ ഞാൻ അവരോടൊരു കാര്യം ചോദിച്ചു, പോലീസുകാരൻ മിണ്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഉടനെ ഫോൺ എടുത്തിട്ട് ഉടനെ അവൻ്റെ വീഡിയോ അങ്ങ് എടുത്തു, അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്യാം, നിങ്ങൾക്ക് ലാംഗ്വേജിനകത്ത് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും കൂടെ ചെയ്യാം. പക്ഷേ നമ്മുടെ ടിക്ടോക്ക് എടുക്കുന്നവരല്ല ഒരു പോലീസുകാരൻ്റെ സീനിനകത്ത് പോയി ഇടപെടുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക, നമ്മുടെ നാട്ടുകാരോട് പറയുകയാണ്. പിന്നെ അറസ്റ്റിനുള്ള കാരണം അവരറിയിക്കും, എന്തുകൊണ്ടാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന സംഭവം. അവർ നിയമപ്രകാരം അവർ കറക്റ്റായിട്ട് പറയും. അറസ്റ്റിനുള്ള കാരണം നിയമപരമായിട്ടുള്ള അടിസ്ഥാനം അവർ പറയും, ഇത് ഇന്ന സംഭവത്തിന് കോർട്ടിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിത് ചെയ്യുന്നു. പലപ്പോഴും അവരൊരു ഒരു കോഷൻ മുന്നറിയിപ്പ് വായിക്കും. ഈ കോഷൻ എന്ന് പറഞ്ഞ സാധനം എങ്ങനെയായിരിക്കും? You do not have to say anything but it may harm your defence if you do not mention when questioned something which you later rely in court. Anything you do say may be given in evidence. ഇത് നിങ്ങൾ നിങ്ങളുടെ സിനിമകൾക്കകത്തൊക്കെ കണ്ടിട്ടുള്ളൊരു നോർമൽ വാചകമാണ്. ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസുകാർ ഇങ്ങനെ ഗുരു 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 എന്നൊക്കെ ഈ പ്രാർത്ഥന ഇടുന്നവർ പറയുന്നൊരു വാചകമാണിത്. ഇതൊരു കോഷനാണ്, ഇതൊരു സ്റ്റാൻഡേർഡ് കോഷനാണ്. അവർ നിങ്ങളോട് പറയുവാണ്, നിങ്ങളിപ്പം നിങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങൾക്കെതിരെ കോടതിയിൽ ഒരു തെളിവായിട്ട് ഉപയോഗിക്കും എന്നവർ നേരത്തെ നിങ്ങളോട് പറയും. ഇത് കേട്ടിട്ട് മനസ്സിലാകാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഇത് മനസ്സിലാകാൻ വേണ്ടി ഒരു പ്രാവശ്യം ഈ സിറ്റുവേഷനിൽ പോയി നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. നിങ്ങളിത് സിനിമയ്ക്കകത്ത് കേൾക്കുന്നവർ വളരെ പതുക്കെ എന്നായിരിക്കും ഇവർ പറഞ്ഞത്. ഇവരൊരുമാതിരി വെള്ളമൊഴുക്ക് പോലെ ഇവരുടെ ആക്സെൻറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു വിടും. നിങ്ങൾക്കിത് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇവർ പറയുന്ന വാചകം ഇതാണെങ്കിൽ അത് നിങ്ങൾക്കുള്ള മുന്നറിയിപ്പ് അവർ തന്നു കഴിഞ്ഞു, നിങ്ങൾക്കുള്ള കോഷൻ അവർ തന്നു കഴിഞ്ഞു. അത് നിങ്ങളാണ് ഇനി അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടതെന്നൊക്കെ ചിന്തിക്കുന്നത്. എനിക്ക് ലാംഗ്വേജ് അറിയത്തിരിക്കുന്നത് ആദ്യമേ പറയണമായിരുന്നു ലാംഗ്വേജ് അറിയത്തിരുന്നുള്ളത്. അതിന് പകരം ഇവർ കോഷൻ തന്നു കഴിഞ്ഞ് നിങ്ങൾ വായിട്ടിറക്കി നിങ്ങൾ നൂറ് കാര്യം പറയുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ ഉള്ളതെല്ലാം റെക്കോർഡാണ്. ബൈ റെക്കോർഡ് ഇത് കളക്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് ഓർത്തിരിക്കുക. നിങ്ങൾ സഹകരിക്കേണ്ട സാധനങ്ങൾ നിങ്ങളോട് പേരും നിങ്ങളുടെ വിലാസവും ജനനത്തീയതിയും മറ്റുള്ള ഡീറ്റെയിൽസ് ചോദിക്കും. ഇപ്പോൾ ഒരുപാടത്ത് വിസയുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് വിസയിലാണ്, എന്തൊക്കെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ വെരിഫൈ ചെയ്യും. അന്നേരം ഹോം ഓഫീസിൻ്റെ അല്ലെങ്കിൽ ആ സൈറ്റുകൾക്ക് അവർ വെരിഫൈ ചെയ്യും. എംപ്ലോയറെ വെരിഫൈ ചെയ്യുന്ന പല കേസുകൾ കേട്ടിട്ടുണ്ട്. ഈ സ്കോട്ട്ലൻഡ് കേസിൻ്റെ അകത്തൊക്കെ അന്നേരം വെരിഫൈ ചെയ്ത് ആ എംപ്ലോയറെ അവർ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ആൾ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം എല്ലാ സംഭവങ്ങളും നമ്മൾ വിചാരിക്കത്ര വളരെ സ്മൂത്തായിട്ടല്ല ഓടുന്നത്. അപ്പം അവർ അവരെ സംബന്ധിച്ച് അവർക്ക് ഇത്രയും വലിയ ഡേറ്റാബേസ് ഉണ്ട്. അവർക്ക് യു കെയുടെ ഏത് മൂലയ്ക്ക് നിന്നുകൊണ്ടും എന്ത് കാര്യം വേണമെങ്കിലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യുക, അല്ല ചെക്ക് ചെയ്യുകയും കൺഫേം ചെയ്യുകയും ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. നിങ്ങളോട് ദയവ് ഇത് ചോദിക്കുമ്പം ഒറിജിനൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ജനനത്തീയതി നിങ്ങളുടെ ഒറിജിനൽ അഡ്രസ്സും പറയുക. ഇതിനകത്തൊരു കുഴപ്പം പറ്റുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ഒന്ന് രണ്ട് കേസുകൾക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അവരുടെ സ്വന്തം അഡ്രസ്സ് പറഞ്ഞില്ല, ബോയ് ഫ്രണ്ടിൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. കാരണം ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നിന്നുകൊണ്ടിരുന്നത്. അതിന് പുള്ളിയുടെ പുള്ളിക്കാരുടെ റീസൺ അതാണ്. അപ്പം നമ്മൾ പറയും ഈ പെൺബുദ്ധി എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് നമ്മൾ ചില നേരത്തെ നമ്മൾ ഓർക്കുന്നത് എന്ത് മണ്ടത്തരാണ് ഈ പറയുന്നവർക്കും. സ്വന്തം വീട്ടിൽ നിന്നിരുന്ന ഞാൻ അവളും കൂട്ടുകാരികളോട് നിന്നിരുന്നൊരു അഡ്രസ്സുണ്ട്, അത് പറഞ്ഞു കൊടുത്തില്ല. പകരം ഞാനിപ്പോൾ ബോയ് ഫ്രണ്ട് കൂട്ടാണ് നിൽക്കുന്നത്, അത് ചെയ്യാമല്ലോ, ചെയ്യാൻ വയ്യാത്ത കാര്യമൊന്നുമില്ല, ലിവിങ് ടുഗദറായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ബോയ് ഫ്രണ്ടിൻ്റെ വീട്ടിലെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ പണി കിട്ടണം അവനിട്ട് കിട്ടിക്കോട്ടെന്നോ, അല്ലെങ്കിൽ എന്നതാണ് അവരുടെ തലയിൽ നമുക്ക് മനസ്സിലായില്ല. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പം അവരത് വെരിഫൈ ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് എവിടെയാണെന്നുള്ളത്. നിങ്ങൾ അവിടെ അല്ല സ്ഥിരമായിട്ട് താമസിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ പേര് വീണ്ടും വീണ്ടും കേസുകളും കോംപ്ലിക്കേഷൻസും കൂടുവാണ്. നിങ്ങളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങളുടെ ഒറിജിനൽ ഒറിജിനൽ ഡേറ്റ, നിങ്ങളുടെ ട്രൂ ഡേറ്റ നിങ്ങൾ കൊടുക്കുന്നതിനകത്ത് മടി കാണിക്കരുത്. അത് മസ്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ചില സമയത്ത് പോലീസ് സ്റ്റേഷനോട് കൊണ്ടുപോകാം, കൊണ്ടുപോകാതിരിക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരാണത് തീരുമാനിക്കുന്നത്. ചില സമയത്ത് ചിലപ്പം ഒരു കേസിനകത്ത് അവർ ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ട് അവർ പിഴ ചുമത്തി വിട്ടേക്കാം. നാളെ കോടതിയിൽ അടയ്ക്കേണ്ട ഒരു പിഴ, അല്ലെങ്കിൽ നാളെ കോടതിയിൽ നിങ്ങൾ അപ്പിയർ ചെയ്യേണ്ട ഇന്ന സമയം, അല്ലെങ്കിൽ സ്റ്റേഷനിൽ ഇവരെ വന്ന് കാണേണ്ട ടൈം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ അവരുടെ ഡിസ്ക്രിഷനാണ്. ആ സംഭവത്തിൻ്റെ വെയിറ്റേജ് അനുസരിച്ച് അവരാണ് അത് തീരുമാനിക്കുന്നത്. നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഉടനെ ചാറ്റ് ജി പി ടിക്കകത്ത് കുത്തിയിട്ട് ഇതിൻ്റെ ശിക്ഷ എത്രയാണ്, അതെന്തിനാ എനിക്കങ്ങനെ വിധിച്ചത്, എനിക്കങ്ങനെ വിധിക്കേണ്ട കാര്യമില്ല, ഞാനത് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ട് എന്തുകൊണ്ട് എനിക്ക് പിഴ അടിച്ചു എന്നുള്ള ആർഗ്യുമെൻറ്റ്സ് അവിടെ വെച്ച് ചെയ്യരുത്. നിങ്ങൾക്കിതിനെല്ലാം അപ്പീൽ പോകാനും ഇതിനെല്ലാം അടുത്ത സോളിസിറ്ററെ കാണാനോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാനൊക്കെ നിങ്ങൾക്ക് വേറെ ഇടയുണ്ട്. ആ പോലീസുകാരുടെ അവിടെ കിടന്ന് തർക്കിക്കരുത്. ഞാൻ ഒരു ഓൾഡ് സ്കൂൾ മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ ഞാനിങ്ങനെ എൻ്റെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇതാണ്, ഞാൻ ഒരിക്കലും അങ്ങനത്തെ സിറ്റുവേഷനിൽ ഞാനാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ തർക്കിക്കാൻ നിൽക്കില്ല. കാരണം തർക്കിച്ച് നേടാൻ ചാൻസ് കുറവാണ്. എനിക്ക് ഇവിടുത്തെ നിയമത്തിനകത്ത് അത്രയും പരിജ്ഞാനമില്ല. ഇവർ ഇവിടെ ചെറുപ്പം മുതൽ ഇവിടെ ജനിച്ച് വളർന്ന ആൾക്കാർ തർക്കിക്കുന്ന പോലെ എനിക്ക് ഇവിടുത്തെ നിയമം എടുത്തിട്ട് ഇന്നത് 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 ഇഴകീറി പഠിച്ചിട്ട് ആ പോസ്റ്റിൻ്റെ ഇപ്പുറത്തായിരുന്നു ആ സൈൻ എഴുതുന്നത്, അതുകൊണ്ട് അവൻ ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ തെറ്റിപ്പോയി, അവൻ ആ സൈന് മുമ്പിൽ നിന്ന് ഇൻഡിക്കേറ്റർ ഇടണമായിരുന്നു, അവൻ ഇൻഡിക്കേറ്റർ ഇട്ടില്ല, അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നൊന്നും പറയാൻ മാത്രം അറിവെനിക്കില്ല. അതുകൊണ്ട് തന്നെ ചില ഇപ്പം ചിലപ്പം മുമ്പേ എൻ്റെ ബന്ധുവിൻ്റെ കാര്യം പറഞ്ഞു, റിവേഴ്സ് എടുത്ത് പിടിച്ച കാര്യം പറഞ്ഞു. റിവേഴ്സ് എടുക്കുന്നത് ഒരു ഡ്രൈവേക്കകത്തുനിന്ന് പുറകോട്ട് റിവേഴ്സ് എടുത്ത് മെയിൻ റോഡിലോട്ട് ഇറക്കാൻ നിയമമില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇൻവാലിഡ് ആയി അന്നേരം ആ ഇൻഷുറൻസ് കമ്പനി പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, മെയിൻ ഡ്രൈവേക്ക് മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു വാഹനവും രണ്ട് സൈഡിൽ നോക്കി സേഫാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പ്രവേശിക്കണം. പക്ഷേ മുൻഗണന ആർക്കാ? മെയിൻ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്കാ. അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഏത് മെയിൻ നമ്മൾ നേരെ ഒരു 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 പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ പ്രവേശിക്കുന്ന ഒരു കാര്യം പറയുന്നത്. അതിൻ്റെ അത് അതേ റൂള് തന്നെയാണ് ഈ വീടിൻ്റെ അകത്തെ ഡ്രൈവേക്കകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നതിനകത്തും വർക്ക് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ ഓർത്തോണം, നേരെ ഡ്രൈവ് ചെയ്ത് ഇറങ്ങുന്നതിന് പകരം നിങ്ങൾ റിവേഴ്സ് എടുത്തിറങ്ങുക, റിവേഴ്സ് വണ്ടി റോഡിലോട്ട് ഇറക്കുക. അതിനെന്തെങ്കിലും നിയമപരിരക്ഷ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അത് ഒരു ഒരു പ്രോബ്ലം ഒരു കേസായി കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇൻഷുറൻസ് കമ്പനി ആദ്യമേ ചോദിക്കുന്നത് നിങ്ങളോട് ആര് പറഞ്ഞ റിവേഴ്സ് എടുത്തിറക്കാൻ, റിവേഴ്സ് എടുക്കാൻ നിയമമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഒരു അത്ഭുതപ്പെടും, ശരിയാണല്ലോ, ഏഹ് എല്ലാം പഠിച്ചതാണ്, നമ്മളും ലൈസൻസ് എടുത്താ, പക്ഷേ ഇങ്ങനൊരു നിയമത്തിൽ ഇങ്ങനൊരു വകഭേദം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ മാത്രമുള്ള നിയമപരിജ്ഞാനം നമുക്കുണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്പോൺ സ്പോട്ട് പോലീസുകാരുടെ അധികം തർക്കിച്ച് വഷളാക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് ഉപകാരമോ ഉപ ഉപദ്രവമോ ആകാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും നേരത്തെ ഞങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങളല്ല. ഞങ്ങളും വണ്ടികൾ പിടിക്കുകയും പ്രശ്നങ്ങൾക്കകത്ത് വരുമ്പോഴത്തേനും ഈ ഇൻവെസ്റ്റിഗേഷന് പോയിരിക്കുകയും കോർട്ടിലൊക്കെ പോയിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞാനൊക്കെ. ഇവൻ ആ പോലീസുകാരുടെ അങ്ങോട്ട് കയറി ഇടിക്കാൻ വേണ്ടി ചെല്ലുകയും അങ്ങോട്ട് മൂപ്പിക്കാൻ ചെല്ലുകയൊക്കെ ചെയ്തു. അച്ചായൻ കയറി മൂത്തു, കാരണം അച്ചായൻ വെള്ളമായിരുന്നു. നീ അങ്ങനെ കാണിച്ചു, നീ ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയില്ലേ, ഞങ്ങൾ നീ ഇപ്പം എന്ന് പറഞ്ഞ് എന്താ ഒരു വർത്താനം പറഞ്ഞു.